സബ്സുവാറിലെ രാജാവിന്റെ അക്രമം ഞങ്ങൾക്ക് സഹിക്കാൻ വയ്യ, അതുകൊണ്ട് തങ്ങളെ നിങ്ങൾ ഇടപെടണം. ആ രാജാവ് അക്രമിയുമാണ്, ഒരു ബിദ്അത്തുകാരനുമായിരുന്നു, റാഫിദിയുമായിരുന്നു, മദ്യപാനിയുമാണ്, ചൂതാട്ടക്കാരനാണ്, എല്ലാ വേണ്ടാത്ത പണികളും ചെയ്യുന്ന രാജാവാണ്. ഇത് ജനങ്ങൾക്ക് പ്രയാസമേറിക്കൊണ്ടിരിക്കുന്നു. ഓരോ ദിവസം കഴിയുന്തോറും മഹാനായ അജ്മീർ ഖാജിയുടെ അടുക്കൽ ജനങ്ങളുടെ പ്രവാഹമാണ്. രാജാവിന്റെ പ്രയാസങ്ങളും പരാതികളും പറയാനാണ് ജനങ്ങൾ ഓരോ വ്യക്തികളും വന്നുകൊണ്ടിരിക്കുന്നു. ജനങ്ങൾക്ക് അഭയമായി അള്ളാന്റെ ഹബീബ് പറഞ്ഞു വിട്ടവരാണല്ലോ. ആ വേളയിൽ മഹാനായ അജ്മീർ ഖാജയോട് ജനങ്ങൾ ഓരോന്ന് പരാതി പറഞ്ഞു. എല്ലാവരോടും പറയുകയാണ്, നിങ്ങൾ ക്ഷമിക്കൂ, ഇസ്ബിറൂ, ഇന്നല്ലാഹ മഅനാ, അല്ലാഹ് നമ്മളെ കൂടെയുണ്ട്, നിങ്ങൾ പ്രയാസപ്പെടേണ്ട ജനങ്ങളെ, അല്ലാഹ് നമ്മളെ കൂടെയാണ്. അക്രമങ്ങളും അനീതികളും മുഅ്മിനീങ്ങൾക്ക് സ്വാഭാവികമാണ്. നമ്മുടെ ജീവിതങ്ങൾ, നമ്മുടെ മുൻഗാമികളുടെ ജീവിതങ്ങളെല്ലാം അക്രമങ്ങളിലൂടെ ധാരാളം പ്രയാസപ്പെട്ടവരല്ലയോ? എത്രത്തോളം എന്ന് വേണം നമ്മുടെ നേതാവായ ഹബീബായ തങ്ങൾ അവിടുന്ന് എത്രയോ ക്രമം കൊണ്ടവരാണ്, ത്യാഗം സഹിച്ചവരാണ്. ത്വായിഫിന്റെ മണലിലൂടെ സഞ്ചരിക്കുമ്പോ കുഞ്ഞുങ്ങൾ പോലും കുട്ടികൾ പോലും കല്ലെറിഞ്ഞിട്ട് ഹബീബായ തങ്ങളെ പല്ലുകൾ ഇളകിയില്ലയോ? കല്ലുകൾ ദേഹത്ത് വന്ന് പതിച്ചില്ലയോ? നേതാവിന്റെ മുഖത്തിലൂടെയും ചോരയൊഴുകിയില്ലയോ? ആ നേതാവിനോട് ആ സമയം വന്ന് മലക്ക് വന്ന് ചോദിച്ചില്ലയോ, തങ്ങളെ അവിടുന്ന് വേദനിക്കുന്നെന്തിനാണ്? അള്ള എന്നെ പറഞ്ഞയച്ചു, അക്രമികളായ ജനങ്ങളെ രണ്ട് പർവ്വതത്തിന്റെ ഇടയിലാക്കി നശിപ്പിച്ചു കളയട്ടെയോ? തങ്ങൾ സമ്മതം നൽകിയാൽ മതി നബിയേ. ആ സമയത്ത് പോലും ഹബീബായ തങ്ങള് അവിടുന്ന് പറഞ്ഞ മറുപടിയില്ലയോ? വേണ്ട വേണ്ട, ആ ജനങ്ങളുടെ പിൻഗാമികൾ ഒരു മനുഷ്യനെങ്കിലും സന്മാർഗത്തിലേക്ക് വന്നാൽ എനിക്കതാണ് ഏറ്റവും നല്ല കാര്യമെന്ന് നമ്മുടെ നേതാവ് മറുപടി പറഞ്ഞില്ലയോ? ആ നേതാവിന്റെ അനുയായികളല്ലയോ ഞാനും നിങ്ങളോ? നമുക്ക് ക്ഷമിക്കാമല്ലോ. ദിവസങ്ങൾ കഴിയുകയാണ്, ജനങ്ങൾക്ക് വീണ്ടും വീണ്ടും അക്രമം വരുന്നു, പാപങ്ങൾ ആക്രമിക്കപ്പെടുന്നു. അവരെ എവിടെ വെച്ച് കണ്ടാലും അവരെല്ലാം ക്രൂരമായി ആക്രമിക്കുന്നു. രാജാവിന്റെ അക്രമം, ക്രൂരമായ അക്രമങ്ങൾ വീണ്ടും വീണ്ടും അധികരിച്ചപ്പോ ഒരു ദിവസം മഹാനായ സുൽത്താനുൽ ഹിന്ദ് അജ്മീർ ഖാജാ മുഈനുദ്ദീൻ ചിശ്തി തങ്ങളവരുകൾ അവിടുന്ന് ഇറങ്ങുന്നു. ജനങ്ങളെല്ലാം നോക്കുമ്പോ മഹാന്റെ മുഖത്ത് ഗൗരവമാണ്. മഹാന്റെ മുഖം ഗൗരവത്തോടുകൂടെയാണ്. എങ്ങോട്ടാണ് പോകുന്നത്? അല്പം അനുയായികളും കൂടെ പോകുന്നുണ്ട്. അത്ഭുതത്തോടെ ജനങ്ങൾ നോക്കുമ്പോ യാദ്കാറിന്റെ കൊട്ടാരത്തിലേക്കാണ് പോകുന്നത്, രാജാവിന്റെ കൊട്ടാരത്തിന്റെ ഭാഗത്തിലേക്കാണ് പോകുന്നത്. എന്തും ചെയ്യുന്ന രാജാവാണ്. അക്രമത്തിനെല്ലാം സന്നിധാനമായി സംഭവങ്ങളെല്ലാം ചെയ്യാൻ പറ്റുന്ന ഏത് കാര്യങ്ങളും അവൻ ചെയ്യുന്നവനാണ്. അക്രമം അഴിച്ചുവിടാനുള്ള എല്ലാ സാമഗ്രികളും അവന്റെ അടുക്കലുണ്ട്. അജ്മീർ ഖാജ പോകുന്നു. കുറെ സഞ്ചരിച്ചപ്പോ കൊട്ടാരത്തിന്റെ മുൻഭാഗത്തൊരു കാവൽക്കാരൻ നിൽക്കുന്നു. കാവൽക്കാരനോ അവന്റെ പണി രാജാവിലേക്ക് വരുന്ന നല്ല ആളുകളെ സ്വീകരിക്കുന്നു, ആക്രമിക്കാൻ വരുന്നവരെ അവൻ കൊലപ്പെടുത്തുന്നു. എന്നാൽ അജ്മീർ ഖാജ വരുന്നതോ രാജാവിന്റെ അക്രമം സഹിക്കവയ്യാതെയല്ലയോ? ജനങ്ങളുടെ പരാതികൾ ധാരാളം കിട്ടിയപ്പോഴല്ലയോ മഹാനായ അജ്മീർ ഖാജ പോകുന്നു. പിന്നാലെ അല്പം അനുയായികളുമുണ്ട്. അവര് മാറി നിന്ന് നോക്കുന്നു. കാവൽക്കാരന്റെ അടുക്കൽ ചെന്നപ്പോ അദ്ദേഹം വാളുകൊണ്ട് ആക്രമിക്കാൻ നോക്കിയപ്പോ ജനം നടുക്കത്തോടെ വിഷമത്തോടെ നോക്കുന്നു. ഖാജയെ തടഞ്ഞു നിർത്തുന്നു.
ഒരു നോട്ടം നോക്കി അവന്റെ മുഖത്തേക്ക് ഭയന്നു വിറച്ചു. വാളുകൾ തറയിൽ വീണുപോയി. പിന്നാലെ അവനും വീണു. ബോധം നഷ്ടപ്പെട്ടു പോയി. കൊട്ടാരത്തിന്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. അകത്ത് ധാരാളം കാവൽക്കാരുണ്ട്. രാജകൊട്ടാരമല്ലയോ, പാർശ്വഭാഗങ്ങളെല്ലാം ധാരാളം തോക്കും തൂണ്ടിയതുപോലെ വാളുകളുമായി കൊട്ടാരത്തിന്റെ പാർശ്വഭാഗങ്ങളിൽ ധാരാളം കാവൽക്കാർ നിൽക്കുന്നു. അവരെയും അമർച്ച ചെയ്യാൻ ബോംബിന്റെ ആവശ്യമില്ല. ഖാജാ തങ്ങൾക്ക് മറ്റ് ആയുധത്തിന്റെ ആവശ്യമില്ല. മാനവരുകൾ മുന്നോട്ട് പോയപ്പോ ഒറ്റ നോട്ടം നോക്കുന്നു, കാവൽക്കാരെല്ലാം നിലംപരിശായി വീഴുകയാണ്. ഖാജാ തങ്ങളെ ദർബാറിലേക്ക് പ്രവേശിച്ചപ്പോ യാദ്കാർ മുഹമ്മദ് എന്ന രാജാവില്ലയോ, ക്രൂരനായ രാജാവ്, അവന്റെ സിംഹാസനത്തിലിരുന്നു കൊണ്ട് ഖാജയുടെ മുഖത്തേക്ക് നോക്കുന്നു. ഖാജാ തങ്ങളെ ശബ്ദമുയർന്നപ്പോ യാദ്കാർ എന്ന വിളിനാദം വന്നപ്പോ അവൻ ഭയന്നു വിറച്ചുപോയി രാജാവ്. അവിടുന്ന് അജ്മീർ ഖാജ ഉറക്കെ പറഞ്ഞു, യാദ്കാരേ, നീ ജനങ്ങളുടെ രക്തത്തിൽ മുക്കിയ കുറെ റൊട്ടിക്കഷ്ണങ്ങളല്ലേ നിന്റെ കൈവശമുള്ളത്? എനിക്ക് അതിന്റെ ആവശ്യമില്ല, ഞാനതിന്റെ കണക്കെടുക്കാൻ വന്നതാണ്. അതുകൊണ്ട് നീ മാന്യമായി ജനങ്ങൾക്ക് സേവനം ചെയ്തോ. യാദ്കാർ രാജാവിന്റെ കാലുകൾ കിടുകിടാവിറക്കുകയാണ്. അദ്ദേഹം കൊട്ടാരത്തിൽ നിന്ന് പുറത്തേക്ക് പോയി. അജ്മീർ ഖാജ പോകുന്നു തന്റെ ജനങ്ങളുടെ അടുക്കലേക്ക്. ജനങ്ങൾ അത്ഭുതത്തോടെ കണ്ടു നിൽക്കുന്നു. പിന്നീട് ഈ രാജാവ്, അക്രമിയായ രാജാവ്, ധാരാളം സമ്മാനങ്ങളുമായി അജ്മീർ ഖാജ അടുക്കലേക്ക് വരുന്നു. ക്ഷമിക്കണം, അവിടുന്ന് മാപ്പ് നൽകണം, പുറത്തു നൽകണം. ഉടനെ ആചാതങ്ങൾ പറയുന്നു, എനിക്ക് വേണ്ട നിന്റെ പാരിതോഷികങ്ങളൊന്നോ, പാപങ്ങൾക്ക് കൊടുത്തോ, പാവങ്ങൾക്ക് വിതരണം ചെയ്തോ.
അവിടുന്ന് മാപ്പ് പറയുന്നു, എന്നെ ഒന്ന് അവിടുത്തെ ശിഷ്യനാക്കണമെന്ന് കേണപേക്ഷിക്കുന്നു. ഒരൊറ്റ നോട്ടം നോക്കിയപ്പോ ആ മഹാന്റെ കാരുണ്യത്തിന്റെ നോട്ടം കണ്ട് അവരുടെ മനസ്സ് മാറി ശുദ്ധമായ മനസ്സായി മാറുന്നു. പിന്നീട് മഹാന്റെ അനുയായിയായി ജീവിച്ചു. ഇങ്ങനെ എത്രയോ കൊലകമ്പന്മാരെ അവരുടെ അഹങ്കാരങ്ങൾ നിലനിർത്തിച്ചു. എത്ര എത്ര അത്ഭുതങ്ങളാണ് മഹാന്റെ ചരിത്രത്തിൽ കാണാൻ കഴിയുന്നത്, പറഞ്ഞാൽ കഴിയുമോ? യഥാർത്ഥ ഇന്ത്യയുടെ രാജാവാണ്, ഇന്ത്യയുടെ സുൽത്താനാണ്. ഇന്നും അവിടുത്തെ ഖബർ ശരീഫിൽ പോയാൽ എത്ര രാജ്യങ്ങളിൽ നിന്നാണ് അന്ന് ഹബീബായ തങ്ങൾ പറഞ്ഞത്, നിങ്ങളെ ഞാൻ ഇന്ത്യയുടെ സുൽത്താനാക്കി എന്ന് പറഞ്ഞപ്പോ അന്ന് ഇന്ത്യ എന്നുള്ളത് ബംഗ്ലാദേശുണ്ട്, ശ്രീലങ്കയുണ്ട്, പാകിസ്ഥാനുണ്ട്, ഇങ്ങനെ ധാരാളം രാജ്യങ്ങൾ കൂടിയതായിരുന്നു അന്നത്തെ ഇന്ത്യ. പിന്നീടല്ലയോ ഇന്ത്യ രാജ്യം വിഭജിക്കപ്പെട്ടു, പാകിസ്ഥാൻ മാറി, ബംഗ്ലാദേശ് മാറി, ശ്രീലങ്ക മാറി. ഇന്ന് അന്ന് ഹബീബായ തങ്ങൾ പറഞ്ഞ ഇന്ത്യ എന്ന ലോകത്തിന്റെ യഥാർത്ഥ രാജാവായി ഇന്നും അജ്മീർ ഷരീഫിൽ വാഴുകയാണ്. അതാണല്ലോ അവിടുത്തെ ഉറൂസിനുമല്ലാത്ത സമയത്തോ പാകിസ്ഥാനിൽ നിന്നോ ബംഗ്ലാദേശിൽ നിന്നോ ശ്രീലങ്കയിൽ നിന്നുമെല്ലാം ജനങ്ങൾ വരുന്നു, വിശ്വാസികൾ വരുന്നു. കാരണമത് ലോകത്തിന്റെ നേതാവ് ഹബീബായ അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ഇന്ത്യയുടെ രാജാവാക്കിയത്. ഇന്ന് ഇന്ത്യ രാജ്യത്തൊരു പ്രധാനമന്ത്രി വന്നാൽ എത്രത്തോളം ഇന്ന് ഇന്ത്യ ഭരിക്കുന്ന നമ്മുടെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രിയാണെങ്കിലും ശരി, അവരും അജ്മീരിൽ പോകണം. കാരണം അവരെയും നിയന്ത്രിക്കുന്നത്, എല്ലാവരെയും നിയന്ത്രിക്കുന്നത് അത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അന്ന് പറഞ്ഞ ആ വാക്കാണ്. ഇന്ത്യയുടെ രാജാവ്, യഥാർത്ഥ രാജാവ് അവിടുന്ന് അവരെ സന്ദർശിക്കാതെ ഇന്ത്യ രാജ്യത്തിന് പോലെ ഒരു പ്രധാനമന്ത്രിയാകാൻ കഴിയുകയില്ല. അതുകൊണ്ട് നിർത്തട്ടെ, ആ മഹാനെ ഒഴിവാക്കി ഇന്ത്യക്കാരാകുന്ന നമുക്ക് ജീവിക്കാൻ പറ്റൂല കേട്ടോ.
എത്രയോ ജനങ്ങളാണ് ഇന്നും അവിടുത്തെ മരണത്തിനു ശേഷവും അവിടുത്തെ മഖ്ബറയിൽ പോയി ആയിരക്കണക്കിന് ജനങ്ങൾ ഏതെല്ലാം പ്രയാസങ്ങൾക്ക് പരിഹാരം കാണുന്നു. ഞാൻ ഓർത്തു പോവുകയാണ്, മൂന്നാല് മാസങ്ങൾക്ക് മുമ്പ് ഒരു ക്യാൻസർ രോഗിയായ ഒരു ഒരു മകൾക്ക് വേണ്ടി പിതാവ് വന്ന് എന്നോട് പറഞ്ഞു, ഉസ്താദേ, എന്റെ മകൾക്ക് ക്യാൻസർ രോഗമാണെന്ന് ഡോക്ടർമാര് പറയുന്നു, അതുകൊണ്ട് നമുക്കൊന്ന് ആ മകൾക്ക് വേണ്ടി ദുആ ചെയ്യണം, എന്തെങ്കിലും നേർച്ച ചെയ്യണമെന്ന് പറഞ്ഞപ്പോ ഞാൻ ഓർത്തു, എന്റെ ഉസ്താദാകുന്ന ആട്ടീരി ഉസ്താദ് അവിടുന്ന് ഏത് പ്രയാസം വന്നാല് ഖാജാ തങ്ങളെ മേൽ നേർച്ചയാക്കാൻ പറയൽ പതിവാണ്. അത് ഞാൻ പഠിക്കുന്ന കാലത്ത് തന്നെ അനുഭവമുണ്ട്. അങ്ങനെ എത്രയോ അത്ഭുതമായി പല കാര്യങ്ങളും മാറിയിട്ടുമുണ്ട്. ഇത് ഞാൻ ഓർമ്മ വന്നപ്പോ ആ പിതാവിനോട് പറഞ്ഞു, നിങ്ങൾ അജ്മീർ ഖാജയുടെ പേരിൽ ഒരു മൃഗം നേർച്ചയാക്കിക്കോ, അവിടുത്തെ നേർച്ച വരുമ്പോ. ഉസ്താദിന്റെ വീട്ടിൽ വെച്ച് നേർച്ച നടത്തൽ എല്ലാ വർഷവുമുണ്ട്. രണ്ട് ദിവസം മുമ്പ് കഴിഞ്ഞതേ ഉള്ളൂ. ഈ പിതാവ് അത് കേട്ടപ്പോ ഓക്കെ, അത് ചെയ്യാമെന്ന് പറഞ്ഞു, നേർച്ചയാക്കി. രണ്ട് ദിവസം കഴിഞ്ഞു ടെസ്റ്റ് നടത്തിയപ്പോ ഒരു പ്രശ്നവുമില്ല, ക്യാൻസർ ഇല്ല. ഇതാണ് മഹാനായ അജ്മീർ ഖാജ. എത്രയോ അത്ഭുതമായി അവിടുന്ന് ധാരാളം ജനങ്ങൾ പരിഹാരം കണ്ടവരാണ്. അല്ലാഹുവേ, ഞങ്ങൾക്കുള്ള പ്രയാസങ്ങൾക്ക് നീ പരിഹാരം നൽകണേ റഹ്മാനേ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയും എല്ലാ പ്രയാസങ്ങളും മാറ്റി തരുമാറാകട്ടെ. ആ മഹാന്റെ ഹഖ് ജാഹ് കൊണ്ട് അല്ലാഹു തആല നമ്മുടെ